ഒരിക്കൽ പരിശുദ്ധ കുർബാന അർപ്പിക്കുകയായിരുന്ന വൈദികന്റെ തൊണ്ടയിൽ കൊമ്പുകൾ വെച്ചിരിക്കുന്ന രണ്ട് പിശാചുക്കളെ ഞാൻ കണ്ടു. ഇത് വേദപാരംഗതയായ ആവിലായിലെ വിശുദ്ധ ത്രേസ്യ അഥവാ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ വാക്കുകളാണ്. പിശാചുക്കളുടെ ഉപദ്രവം മൂലം നിരന്തരമായി ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്ന വ്യക്തിയായിരുന്നു വിശുദ്ധ അമ്മ ത്രേസ്യ. അതേസമയം പൈശാചിക ബാധയുള്ള കന്യാസ്ത്രീയാണ് എന്ന് പറഞ്ഞ് സകലരും അവളെ കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. കുമ്പസാരക്കാരൻ പോലും അക്കൂട്ടത്തിൽ ഉണ്ട്. അതിന്റെ പേരിൽ ദിവ്യകാരുണ്യവും അവൾക്ക് നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. ചില സമയങ്ങളിൽ ക്രിസ്തു പോലും തന്നിൽ നിന്ന് മുഖം തിരിച്ചതുപോലെയുള്ള തീവ്രമായ ഹൃദയവേദനകളുടെ നിമിഷങ്ങളിലൂടെയും വിശുദ്ധ അമ്മ ത്രേസ്യയ്ക്ക് കടന്നു പോകേണ്ടി വന്നു. പക്ഷേ എല്ലാ വേദനകളും അവൾ സന്തോഷത്തോടെ സഭയുടെയും ലോകത്തിന്റെയും രക്ഷയ്ക്കും ആത്മാക്കളുടെ വിശുദ്ധീകരണത്തിനുമായി സമർപ്പിച്ചു. ഒരിക്കൽ അഞ്ചു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന പൈശാചിക പീഡ അമ്മ ത്രേസ്യയ്ക്കുണ്ടായി. ഈ സമയമെല്ലാം ക്രൂശിത രൂപം ഉയർത്തിപ്പിടിച്ചും വിശുദ്ധ ജലം തളിച്ചുമാണ് വിശുദ്ധ അമ്മ ത്രേസ്യ സാത്താന്റെ ആക്രമണങ്ങളെ പ്രതിരോധിച്ച് നിന്നത്. പിശാചുക്കളുടെ ഉപദ്രവം അസഹനീയമായിരുന്നുവെങ്കിലും അവറ്റകൾക്ക് വിശുദ്ധയെ ഭയപ്പെടുത്താനോ കീഴ്പ്പെടുത്താനോ കഴിഞ്ഞിരുന്നില്ല എന്നതാണ് വാസ്തവം. കാരണം അമ്മ ത്രേസ്യ എപ്പോഴും ദേവവരപ്രസാദ അവസ്ഥയിലായിരുന്നു. സാത്താന് നേരെ മുഷ്ടി ചുരുട്ടി ഇടിക്കുന്നത് പോലെ ഭാവിച്ചും ഹന്നാൻ വെള്ളം തളിച്ചും കുരിശു വരച്ചും അമ്മ ത്രേസ്യ സാത്താനെ ദൂരെ അകറ്റി.